മച്ചാമാരെ, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഞങ്ങളിതൊന്ന് സൈറ്റിൽ രാവിലെ വർക്കിന് വന്നപ്പോൾ നല്ല മഴയായതുകൊണ്ട്, നല്ല മഴക്കോളുള്ളതുകൊണ്ട് നമുക്കിന്ന് വർക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇത്രയും പെട്രോൾ അടിച്ച് മെനക്കെട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു സാധാരണ ഒരു പോളിസി എന്ന് പറയുന്നത്, നമ്മൾ ഈ വന്നു കഴിഞ്ഞാൽ നമ്മൾ മെനക്കെട്ട് പോകത്തില്ല. വർക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യും. അത് ഇന്ന ജോലിയാണ് എന്നൊന്നും നമുക്ക് നിർബന്ധമില്ല. എന്ത് ജോലിയും, അതായത് മാന്യമായിട്ടുള്ള ജോലിയാണെങ്കിൽ അത് എന്തും ചെയ്യും. അതായത് ഒരു സൈറ്റിൽ വന്നപ്പോൾ വർക്കില്ലാത്തതുകൊണ്ട് റൂഫ് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നു. ഒരു വർക്ക് കിട്ടി. അങ്ങനെ നമ്മൾ റൂഫ് ക്ലീൻ ചെയ്യാൻ വന്നു. ഈ തട്ടിൻ്റെ കോലം കണ്ടോ, കംപ്ലീറ്റും കിളികളും കാക്കകളും കംപ്ലീറ്റും കാര്യം സാധിച്ച് ഇവിടെ പായലും പിടിച്ച് പൊടിയും അടിച്ച് 6 വർഷമായി ഈ വീട് വെച്ചിട്ട് ഇന്ന് വരെ ഈ വീട് ക്ലീൻ ചെയ്യാനോ ആരും ഇതിൻ്റെ ഓണർ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടില്ല. അവർ തന്നെയാണ് പറഞ്ഞത് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ വന്നുകൊണ്ട് 2 പേര് ഞങ്ങൾ ഈ ഷീറ്റൊക്കെ മൊത്തം പോയറ കംപ്ലീറ്റ് വലയടിച്ച് കിടക്കായിരുന്നു, കംപ്ലീറ്റും ക്ലീൻ ചെയ്ത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വർക്ക് നമ്മൾ ഒപ്പിച്ചു. അപ്പം മുഖ്യ ഇതിൽ ഈ വീഡിയോയിൽ കണ്ടന്റ് ഇല്ല. കാരണം ഇത് ഞാൻ കണ്ടന്റ് പറയുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ മുഖ്യ ആൾക്കാർക്കും ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ ജോലി ഇല്ല എന്നുണ്ടെങ്കിൽ അവർ വേറെ ജോലിക്ക് പോവില്ല. കാരണം നമ്മൾ മുഖ്യ മലയാളികളും ഇങ്ങനെയാണ്. ആ ഒരു അല്ലെങ്കിൽ വേറെ ഹിന്ദിക്കാരന്മാരാണെങ്കിൽ ഒരു വർക്കില്ലെങ്കിൽ വേറെ പണിക്ക് പോകും. പക്ഷെ നമ്മൾ മലയാളികൾ ഒരിക്കലും പോകത്തില്ല. കാരണം ചിലപ്പോൾ അവർക്ക് ഒരു നാണക്കേടായിരിക്കാം. കാരണം ഒരു ഇപ്പം മേശിരി പണി ചെയ്തുകൊണ്ട് നിന്നിട്ട് ക്ലീൻ ചെയ്യാൻ പോകുമ്പോൾ ആൾക്കാരെന്ത് പറയും എന്നുള്ളൊരിതായിരിക്കും. നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് മനസ്സിന് തോന്നുന്നത്, അതായത് മാന്യമായിട്ടുള്ള ഏത് ജോലിയും നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അതിന് ഒരു മടിയോ ഒരു നാണക്കേടോ ഒന്നും വേണ്ട. കാരണം നമ്മൾ കട്ടിട്ടോ ആരെയും പറ്റിച്ചോ അല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അന്നന്ന് ജോലി ചെയ്ത് അന്നന്ന് കുടുംബം നോക്കുന്നു. അപ്പോൾ നമുക്ക് ഏത് ജോലിയും നമുക്ക് ചെയ്യാം. ഇതിപ്പം ഞാൻ മേസ്തിരി പണിയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്ന വീഡിയോയും കൺസ്ട്രക്ഷൻ വർക്കിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ വീഡിയോയിൽ കൂടി ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയണം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. കാരണം നമ്മൾ ചെയ്യുന്ന വർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം ആത്മാർത്ഥമായി ഏത് ജോലിയായിട്ട്, ഏത് കൺസ്ട്രക്ഷൻ വർക്കായാലും ക്ലീനിങ് ആയാലും ഏത് വർക്കായാലും നമ്മൾ മാന്യമായിട്ടുള്ള വർക്കാണെങ്കിൽ നമ്മളത് മനസ്സിൽ തട്ടി ചെയ്തു കഴിഞ്ഞാൽ വൈകുന്നേരം വാങ്ങിക്കുന്ന ശമ്പളം അതിനൊരു സുഖമാണ്.
അല്ലാതെ രാവിലെ വർക്കില്ല എന്നും പറഞ്ഞ് കറങ്ങി നിന്നിട്ട് നമ്മൾ പോയിട്ട് നമുക്കൊരു നേട്ടവും ഇല്ല. ഇത് നമ്മൾ ഒരു ജോലി ചെയ്യുന്നുണ്ട്, അത് എന്ത് ജോലിയായിരുന്നാലും. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ഇങ്ങനെയുള്ള ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാരെ നമ്മൾ കളിയാക്കും. ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ കളിയാക്കുമായിരിക്കും. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, അവിടെ ഇരുന്ന് കളിയാക്കട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യാനേ പോകരുത്. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ മുന്നോട്ട് തന്നെ പോവുക, അത് ഏത് വർക്കായിരുന്നാലും. ഇപ്പോൾ തന്നെ ഞാൻ ഈ കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് ആൾക്കാരെ എന്നെ ചിലപ്പോൾ കളിയാക്കും, ചിലപ്പോൾ എൻ്റെ പുറകിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ചിരിക്കും. ഞാനത് മൈൻഡ് ചെയ്യില്ല. കാരണം ഞാൻ അവരുടെ ചിലവിനല്ല ഞാൻ കഴിയുന്നത്. ഞാൻ അന്നന്ന് കഷ്ടപ്പെട്ട് അന്നന്ന് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അന്നന്ന് ജോലി ചെയ്യുന്നു, അന്നന്ന് ശമ്പളം വാങ്ങിക്കുന്നു. അപ്പം എനിക്കിത് മനസ്സിന് ഇഷ്ടപ്പെട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ വേറൊരാളുടെ അഭിപ്രായം നോക്കേണ്ട ആവശ്യമില്ല. അത് ഏത് ജോലിയായിരുന്നാലും നമ്മൾ ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ വർക്കും നമുക്ക് ഈസി തന്നെയാണ്. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ രാവിലെ രണ്ടുപേർ വന്ന് കംപ്ലീറ്റ് ഇത് അടിച്ച് കഴുകി ക്ലീൻ ചെയ്താണ് ഇട്ടിരിക്കുന്നത്. കാരണം ക്ലയൻറ്റിന് ഇത് കണ്ടപ്പോൾ സന്തോഷം. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീട്ടിൽ, കാരണം വലിയ വീടുകൾ വെച്ചിട്ട് ആരും ക്ലീൻ ചെയ്യാൻ കയറാറില്ല. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും പൊടി വരില്ല. കാരണം നമ്മളെ തട്ടിൽ ഇത്രയും പൊടിയോ പായലോ അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അതുകൊണ്ട് എല്ലാവരും വീടിൻ്റെ മേളിൽ ആഴ്ച ഒന്ന് ക്ലീൻ ചെയ്യാൻ നോക്കുക. പിന്നെ ഏത് വർക്കായിരുന്നാലും കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, നമുക്ക് ശരി എന്ന് തോന്നുന്നത് നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. അവിടെ വേറൊരാളുടെ വാക്ക് കേൾക്കേണ്ട ഒരു ആവശ്യവുമില്ല.